സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത്ത് തൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു കോടി രൂപ അത്യാവശ്യമായിട്ട് ഇടണമെന്ന് പ്രിയങ്കയോട് പറയുവാണ് കേട്ടോ. അന്നേരം പ്രിയങ്ക പറയണേ, സോറി ശരത്തെ, കമ്പനി അക്കൗണ്ട് തുടങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. സോറി സാർ, ഒന്നും വിചാരിക്കരുത്, എനിക്കിതിനു മുമ്പ് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ശരത്തിനറിയാം. എന്നാൽ ശരി, ഞാൻ പോകുക. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം ആ പ്രൊഡ്യൂസർ പറഞ്ഞേ, പക്ഷേ നമ്മൾ ഈ രാത്രി ഇത്ര നേരം ഇവിടെ കാത്തു നിന്നതിന് ഒരു പ്രയോജനമില്ലാണ്ടായി പോയല്ലോ ശരത്തെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അന്നേരം ശരത്ത് പറയണേ, ഹാ എന്താണെങ്കിലും ആവശ്യം നമ്മുടേതായി പോയില്ലേ, അവളുടെ കയ്യിലിപ്പോൾ ആവശ്യത്തിന് പണം വന്നിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും നമ്മൾക്ക് സ്വന്തമാക്കി എടുക്കണം. ഇത്ര ഒന്നുമില്ലെങ്കിലും ഇത്ര നാളും ഞാൻ അവളെ മേയിച്ചുകൊണ്ട് നടന്നേല്ലേ, അതിനൊരു കൂലി എനിക്ക് കിട്ടിയേ പറ്റൂ. നമുക്ക് കാത്തിരിക്കാന്നേ, ആറ്റുവാശ്ശേരി ക്രിയേഷൻസ് എങ്കിൽ അത് തൽക്കാലം ഒരു തട്ടിക്കൂട്ട് തുടങ്ങിയിട്ട് എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് ആ പണം മുഴുവൻ കൈക്കലാക്കിയിട്ട് എവിടെയെങ്കിലും പോയി അടിച്ചു പൊളിക്കണം. അങ്ങനെ പ്രിയങ്കയുടെ കയ്യിലെ പണം കൈക്കലാക്കാനായിട്ട് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ അതിരാവിലെ തന്നെ മുത്തശ്ശി എണീറ്റ് കുളിച്ച് വരുണിൻ്റെ റൂമിലെത്തുവാണ് കേട്ടോ. അങ്ങനെ ഡോർ തുറന്ന് നോക്കുമ്പോൾ റൂമിൽ നല്ല ഉറക്കമായിരിക്കും വരുൺ. പ്രിയങ്കേനെ അവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ പ്രിയങ്കയെ അന്വേഷിച്ച് പൂജാമുറിയിലേക്ക് പോകുവാണ്. അവിടെയും പ്രിയങ്കയെ കാണുന്നില്ല. നോക്കുമ്പോൾ സോഫയിൽ കിടന്ന് നല്ല ഉറക്കമായിരിക്കും കേട്ടോ പ്രിയങ്ക. ഈ സമയം മുത്തശ്ശിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ജയഭാരതി അമ്മ നേരെ പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുക. പ്രിയങ്ക എണീറ്റ്. അങ്ങനെ പ്രിയങ്ക എണീക്കുവാണ് കേട്ടോ. അന്നേരം ജയഭാരതി അമ്മ ചോദിക്കുവാണ്, പ്രിയങ്ക നിന്നോട് പറഞ്ഞതല്ലേ പൂജാമുറി തന്നെ മുഴുവൻ നേരം പൂജ ചെയ്തിരിക്കണമെന്ന്, എന്നിട്ട് നീ ഇവിടെ വന്ന് ഉറങ്ങുമായിരുന്നോ? അന്നേരം പ്രിയങ്ക പറയണേ, അയ്യോ അത് പിന്നെ മുത്തശ്ശി, ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, പിന്നെ വല്ലാത്ത നടുവേദന തോന്നി, ഒന്ന് നടന്നു നിർത്താന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നതാ, പക്ഷെ അറിയാതെ ഉറങ്ങിപ്പോയി മുത്തശ്ശി. അതിന് പരിഹാരമായിട്ട് പൂജാരി പറയുന്ന മറ്റെന്ത് കഠിനവ്രതമാണെങ്കിലും ഞാൻ ചെയ്തോളാം. ശരി ശരി, നീ ആദ്യം പോയി കുളിച്ച് ഈറിനായിട്ട് വാ, എന്നിട്ട് സൂര്യ നമസ്കാരം ചെയ്യാനുള്ളതാ. ഇനി കുളിക്കുന്നതിൽ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടില്ല മുത്തശ്ശി, ഞാൻ പോയി വേഗം കുളിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞ പ്രിയങ്ക അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. പോകുന്ന സമയം പ്രിയങ്ക പിറുപിറുത്തോണ്ടിരിക്കുക. ഓ തള്ള, അത് രാവിലെ തന്നെ എണീറ്റ് വന്നിരിക്കുവാണ്, മനുഷ്യനെ കൊണ്ട് സമാധാനമായിട്ടൊന്നും ഉറങ്ങിക്കേയില്ല. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ്. ഇതേസമയം രാധികയാണെങ്കിൽ ആരും പറയാതെ തന്നെ നേരത്തെ എണീറ്റ് കുളിച്ച് പുറത്തു വന്ന് നിന്ന് സൂര്യനെ നോക്കിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയും കുളിച്ച് ഈറനണിഞ്ഞ് പുറത്തു വന്ന് നിൽക്കുവാണ്. പ്രിയങ്കക്കാണെങ്കിൽ തണുത്തിട്ടും വയ്യ കേട്ടോ. ഒട്ടും താല്പര്യമില്ലാതെയാണ് പ്രിയങ്ക അവിടെ വന്ന് നിൽക്കുന്നത്. മുത്തശ്ശിയും പമ്മി പമ്മി പിന്നാലെ ചെന്ന് മറഞ്ഞു നിന്ന് പ്രിയങ്കയെ വാ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം പ്രിയങ്കയാണെങ്കിൽ അവിടെ നിന്ന് പിറുപിറുത്തോണ്ടിരിക്കുക. അല്ലെങ്കിലും ഈ കുടുംബത്തിലെ ആൾക്കാരുടെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കൊക്കെ വേണ്ടി ഞാൻ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പൂജ ചെയ്യുന്നത്? ഓരോ വേഷം കെട്ടിൽ തന്നെ. ഷോ തണുത്തിട്ടാണെങ്കിൽ വയ്യ, ഓ എന്തേലുമൊക്കെ ആവട്ടെ എന്നും പറഞ്ഞ് പൂ പൂജ ചെയ്യാനായിട്ട് കയ്യും കൂപ്പി നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം ഇതെല്ലാം കാണുന്ന മുത്തശ്ശി പറയണേണ്, ഇവള് ഈ കാട്ടിക്കൂട്ടുന്നതൊന്നും കൊണ്ട് ഈ കുടുംബത്തിന് ഒരു ഗുണവും വരാൻ പോകുന്നില്ല. ഈ കുടുംബം നശിച്ചു പോകാൻ വേണ്ടി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവൾ ഓരോന്നൊക്കെ ചെയ്യുന്നത്. ഇതുകൊണ്ട് ഒരു ബലവും ഉണ്ടാവില്ല. എൻ്റെ വരുണിന് വരുണിന് വേണ്ടി നല്ല മനസ്സോടെയൊന്നും അല്ലല്ലോ ഇവള് പൂജ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് ഔട്ട് ഹൗസിൻ്റെ അങ്ങോട്ടേക്ക് നടക്കുമ്പോഴായിരിക്കും കേട്ടോ അവിടെ ആരും പറയാതെ തന്നെ സ്വന്തമായിട്ട് കണ്ടറിഞ്ഞ് പൂജയും മറ്റും ചെയ്യുന്ന രാധികയെ കാണുന്നത്. അങ്ങനെ പുറത്തു നിന്ന് സൂര്യ നമസ്കാരം ചെയ്യുന്ന രാധികയെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. മുത്തശ്ശി പറയണേ, എൻ്റെ വരുൺ താലി കെട്ടിയ പെണ്ണ് തന്നെ ആരും പറയാതെ എല്ലാ പൂജകളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. രാധികമോളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഈ പൂജയ്ക്ക് നല്ല ഫലം ഉണ്ടാവും. അങ്ങനെ പറഞ്ഞ് സന്തോഷത്തോടെ രാധിക അവിടെ നിന്ന് പൂജ ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് ശരത്തും ആ ഡയറക്ടറും പിന്നെ വക്കീലും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ശരത്ത് പറയണേണ്, ആ പ്രിയങ്കയുടെ കയ്യിൽ അഞ്ച് കോടി രൂപയുള്ളത് അത് അവളുടെ ഭർത്താവ് കൊടുത്തതാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ആ പണം അവളുടെ കയ്യിൽ നിന്ന് കൈക്കലാക്കണം. അതിനുവേണ്ടി ഉടനെ തന്നെ നമ്മളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തെന്ന് അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അന്നേരം വക്കീൽ പറയണേ, അതൊക്കെ കുറച്ച് റിസ്ക് പിടിച്ച പരിപാടികളാണ്, ഇത്രയും പെട്ടെന്ന് അങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അന്നേരം ശരത്ത് പറയുക, ഒന്നും രണ്ടും അല്ല അഞ്ച് കോടി രൂപയെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. വെറുതെ അത്ര പണം കയ്യിൽ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? കുറച്ച് റിസ്ക് ഒക്കെ നമ്മളെടുക്കണം. ആ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുമെന്ന് അവളോട് പറയണം. നാളെ തന്നെ തുടങ്ങുവാണെന്ന് പറയണം. അല്ല, അങ്ങനെ പറഞ്ഞാൽ പ്രിയങ്ക വിശ്വസിക്കുമോ? അന്നേരം ശരത്ത് പറയണേ, എൻ്റെ ഡയറക്ടർ സാറേ, നീയല്ലേ കുറച്ച് മുമ്പ് ഒരു ജോൾസിൻ്റെ പേര് പറഞ്ഞത്? അയാളുടെ പേര് ഓർമ്മയുണ്ടോ? അത് പിന്നെ, ഓ ഇത്ര പെട്ടെന്ന് പേര് മറന്നോ? ബാലഗോപാലൻ തിരുമേനി, ആ പേര് പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ലേ? ആ തിരുമേനിനെ വെച്ച് തന്നെ നമുക്ക് കാര്യങ്ങൾ നീക്കാം. തിരുമേനി പൂജക്കായിട്ട് കുറിച്ച് തന്ന സമയമാണ് നാളെ എന്ന് പറയാം. ആ പിന്നെ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും പ്രിയങ്കക്കും ഒരുമിച്ച് കാശ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അക്കൗണ്ടും മറ്റും തയ്യാറാക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. അതിൽ ഞാൻ പറയുന്ന പോലെ തന്നെ അവളെ കൊണ്ട് ഞാൻ സൈനും ചെയ്യിച്ചോളാം. അങ്ങനെ പണം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നൊന്നും നോക്കണ്ട, ഈ സ്ഥലം തന്നെ വിടാം. നമുക്ക് കുറച്ച് നാൾ അങ്ങ് എൻജോയ് ചെയ്യാന്നേ. പ്രിയങ്ക എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. അന്നേരം ആ വക്കീൽ ചോദിക്കുക, അല്ല അപ്പൊ പ്രിയങ്ക പ്രശ്നം ഉണ്ടാക്കില്ലേ? എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ? ഇതുപോലെ സിനിമാ മോഹവുമായിട്ട് പലരും നമ്മുടെ നാട്ടിൽ വരികയും ഓരോ ചതിയിൽപ്പെട്ട് ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിലോ മറ്റോ സങ്കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്നില്ലേ? അതുപോലെ അവളും അങ്ങിരുന്നോളും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തോളും. നമ്മളെ സ്ഥലത്തില്ലാത്ത കാരണം എവിടെയെങ്കിലും ഇരുന്ന് ഈ വിവരം അറിയാൻ പറ്റും. എന്താണെങ്കിലും ഷൂട്ട് തുടങ്ങിയെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം അവൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടണം. അല്ലെങ്കിൽ അവൾക്ക് സംശയം തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം മുഴുവൻ കൈക്കലാക്കണം. എത്രയും പെട്ടെന്ന് തന്നെ വേണം, അധികം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ ഇവർ പ്രിയങ്കയുടെ കയ്യിൽ നിന്നും പൈസ തട്ടാനുള്ള പ്ലാനിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിൽ ബോറടിച്ചിരിക്കുന്ന പ്രിയങ്ക അവിടെയുള്ള പൂക്കളൊക്കെ ഇങ്ങനെ എറിഞ്ഞു കളിക്കുന്നതാണ് കേട്ടോ. ഈ സമയം ഈ കാഴ്ച കണ്ട് ജയഭാരതിയമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ പൂജാമുറിയിലിരുന്ന് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്ന പ്രിയങ്കയെ കാണുമ്പോൾ ജയഭാരതിയമ്മക്ക് ദേഷ്യം വരുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും ഔട്ട് ഹൗസിൽ നിന്ന് രാധിക പാടുന്ന കീർത്തനത്തിൻ്റെ ഒച്ച ജയഭാരതിയമ്മ കേൾക്കുന്നത്. അത് കേൾക്കുന്നതും മുത്തശ്ശി നേരെ ഔട്ട് ഹൗസിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് ജനലിലൂടെ നോക്കുമ്പോൾ കാണുന്നത് പൂജാമുറിയിൽ നിന്ന് കീർത്തനം ആലപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രാധികേനെയാണ്. അത് കാണുമ്പോൾ മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. മുത്തശ്ശിയും ഭക്തിയോടെ കൈകളൊക്കെ കൂപ്പി അവിടെ കുറച്ചു നേരം നിൽക്കുവാണ്. എന്നിട്ട് രാധിക കാണാതെ തന്നെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ മുത്തശ്ശി.
പിന്നീട് കാണിക്കുന്നത് ഗൗതമും ചന്ദ്രശേഖരനും കൂടി വരുണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഗൗതം പറയണേ, വരുൺ ഈ നാട്ടിൽ തന്നെ നിൽക്കുന്നത് നമുക്ക് തീരെ നന്നല്ല, അവൻ ഈ നാട്ടിലുണ്ടാകാൻ പാടില്ല. എന്നാലേ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഈ പൂജയൊക്കെ നടത്തി കഴിഞ്ഞ് നമുക്ക് പിന്നെ വരുണിനെ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നാലോ? ഈ സമയം അത് കേട്ട് അങ്ങോട്ടേക്ക് വരുന്ന ഉർവശി പറയണേണ്, അതോർത്ത് നിങ്ങളാരും പേടിക്കണ്ട, അതിനാ പ്രിയങ്ക കൃത്യമായിട്ട് പൂജ ചെയ്താലല്ലേ വരുണിന് അതുകൊണ്ട് നേട്ടം ഉണ്ടാകാൻ പോകുന്നത്. ഇന്നലെ അവളോട് ഒരിക്കലെടുക്കാൻ പറഞ്ഞതാണല്ലോ, പക്ഷെ അവളുടെ ആ വ്രതം കൽപ്പന അങ്ങ് മുടക്കി. അവൾക്ക് ഭക്ഷണവുമായിട്ട് കൽപ്പന ചെന്നു, അവളത് കഴിക്കുകയും ചെയ്തു. പിന്നെ ഇന്ന് രാവിലെ അവളെ നേരത്തെ എണീറ്റ് സൂര്യ നമസ്കാരമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കുറേ നേരം പൂജാമുറിയിൽ ഇരുന്നു. പക്ഷെ ഇപ്പം അവളെവിടെയാണെന്നറിയോ? കൽപ്പനയുടെ റൂമിൽ. കൽപ്പന ആരും അറിയാതെ അവൾക്ക് കഴിക്കാനായിട്ട് ചിക്കൻ കറി മേടിച്ചിട്ടുണ്ട്. അവളത് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് കേൾക്കുന്നതും ചന്ദ്രശേഖരൻ പറയണേ, അത് ശരി, അപ്പോൾ പൂജാവിധികളൊന്നും അവൾ പാലിക്കുന്നില്ല അല്ലേ? അങ്ങനെ പൂജാവിധികൾ പാലിക്കാതിരുന്ന ദൈവത്തിന്റെ കോപം ഉണ്ടാവില്ലേ? അപ്പൊ പിന്നെ നാളെ അവള് ക്ഷേത്രത്തില് ഭജന ഇരിക്കാൻ നേരം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അതിന്റെ കുറ്റം ദൈവത്തിനായിരിക്കുമല്ലേ? പൂജയുടെ വിധികളൊന്നും അവൾ കൃത്യമായിട്ട് പാലിക്കാത്ത കാരണം ദൈവം അവളെ ശിക്ഷിച്ചതാണ് എന്നല്ലേ എല്ലാവരും വിചാരിക്കൂ. അന്നേരം ഉർവശി ചോദിക്കണേ, അല്ല നിങ്ങളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ സമയം ഗൗതം പറയണേ, നാളെ അവള് ക്ഷേത്രത്തിൽ ഭജന ഇരിക്കാൻ പോകുമല്ലോ, അവിടെ നിന്ന് അവള് ജീവനോട് തിരിച്ചു വരാൻ പോകുന്നില്ല. അവിടെ വെച്ച് തന്നെ അവളെ തീർക്കാനാ അച്ഛൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതാവുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നുന്നില്ല തോന്നില്ലല്ലോ. ഈ സമയം ചന്ദ്രശേഖരൻ പറയണേ, അതെ, അതാവുമ്പോൾ ദൈവത്തെ കബളിപ്പിച്ചതിന് ദൈവം അവളെ അവൾക്ക് ശിക്ഷ കൊടുത്തു എന്നേ എല്ലാവരും വിചാരിക്കൂ. പിന്നെ അവളിവിടെ ജീവനോടില്ലാത്തത് തന്നെയാണ് നല്ലത്. അതാവുമ്പോൾ വരുൺ ഈ നാട്ടിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, അവൻ തിരികെ അങ്ങ് അമേരിക്കയിലേക്ക് തന്നെ പൊക്കോളും. പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. പിന്നീട് കാണിക്കുന്നത് ശരത്തിൻ്റെയും ആ ഡയറക്ടറിൻ്റെയും വക്കീലിൻ്റെ അരികിലെത്തുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. ഈ സമയം ശരത് ആ പ്രിയങ്കയോട് പറയണേ, പ്രിയങ്കെ, നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കിയിട്ടുണ്ട് വക്കീല്, അതിൻ്റെ നിയമപരമായ തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. ആറ്റുവാശ്ശേരി ക്രിയേഷൻസിൻ്റെ പേരിൽ നമ്മൾ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ആ ഒരു തിരുമേനിയെ ഞങ്ങൾ മൂന്നാളും പോയി കണ്ടിരുന്നു. നമ്മുടെ സിനിമയുടെ കാര്യങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞു. തിരുമേനി പറഞ്ഞത് നാളെ തന്നെ ഷൂട്ടിങ് തുടങ്ങിക്കോളാനാ. അത് കേൾക്കുന്നത് പ്രിയങ്ക ഞെട്ടുവാ, നാളെ തന്നെയോ? അതേന്നെ, നാളെ എന്തോ വിശേഷപ്പെട്ട മുഹൂർത്തമാണെന്നാ തിരുമേനി പറഞ്ഞത്. അല്ല, നിനക്ക് ആ മുഹൂർത്തത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ? അന്നേരം പ്രിയങ്കയും പറയുവാ, ഞാൻ പറഞ്ഞില്ലേ നാളെയാ ഇവിടെ പൂജ നടക്കുന്നത്, പൂജയുടെ അവസാന ദിവസമാണ് നാളെ. അവിടെ വന്ന തിരുമേനി നാളത്തെ ദിവസത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്നേരം ശരത്ത് പറയണേ, ആ അത് തന്നെയാ ഞങ്ങളോടും ആ തിരുമേനി പറഞ്ഞത്, നാളത്തെ ഈ വിശേഷപ്പെട്ട മുഹൂർത്തത്തിൽ പൂജ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ വെച്ചിട്ട് വെച്ചിട്ട് കയറ്റുമായിരിക്കും, വലിയ വിജയത്തിലേക്കെത്തും. അതുമാത്രമല്ല ഞങ്ങൾ സൂപ്പർ സ്റ്റാർ ദേവനെയും കണ്ടിരുന്നു. ദേവൻ ദേവനോട് നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു പുതുമുഖ നായികയാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ദേവനൊന്നും മടിച്ചു. പിന്നീട് ഞങ്ങൾ നിന്റെ ടാലൻറ്റിനെയൊക്കെ കുറിച്ച് പറഞ്ഞ് അദ്ദേഹത്തെ സമ്മതിപ്പിച്ചെടുത്തിട്ടുണ്ട്. ദേവനെ പോലെ ഇത്ര ഫേമസ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് നിന്റെ വലിയൊരു ഭാഗ്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ നിനക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നാളെ തന്നെ നമുക്ക് ഇവിടുന്ന് പോകണം. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അയ്യോ അതെങ്ങനെ ശരിയാവുന്നത്? ഞാൻ പറഞ്ഞില്ലേ നാളെ ഇവിടെ പൂജയുടെ അവസാന ദിവസം. എനിക്ക് വേണ്ടി വരുൺ ഇത്രയും പണമൊക്കെ തന്നെയല്ലേ, അപ്പോൾ അതിന് പകരമായിട്ട് വരുണിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? വരുണിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി അവിടെ പൂജ നടത്തുന്നത്.
ഈ സമയം ശരത്ത് പറയണേ, ദേ പ്രിയങ്കെ, എല്ലാ കാര്യത്തിലും നീ ഇങ്ങനെയാ, ഇതുപോലെ കഷ്ടപ്പെട്ട് ഞാൻ ഓരോന്ന് ശരിയാക്കി കൊണ്ടുവരും, എന്ന അവസാന നിമിഷം നീ എല്ലാം നശിപ്പിക്കും. ഇത്തവണയും കൂടി നീ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞാൻ പിന്നെ നിന്നോട് കൂടെ ഉണ്ടാവില്ല. ഞാൻ നിർത്തി പോകുവാണ്, മറ്റെന്തെങ്കിലും പണിക്ക് പോകാൻ ഞാൻ തീരുമാനിച്ചു. എനിക്ക് അത്രക്ക് മതിയായി കഴിഞ്ഞു പ്രിയങ്കെ. അതുകൊണ്ട് നീ തന്നെ തീരുമാനിക്ക്, നിനക്ക് ഒരു പണക്കാരൻ്റെ ഭാര്യയായി ജീവിക്കണോ അതോ സിനിമാ നടിയാവണോ എന്ന്. ഈ സമയം പ്രിയങ്ക പറയണേ, നാളെ ഞാൻ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്നേക്കാം. എൻ്റെ സ്വപ്നങ്ങൾ ആർക്കു വേണ്ടിയും ബലികഴിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ സിനിമാ നടിയാവണം. ഞാൻ എപ്പോൾ വരണം എന്നൊക്കെ നീ പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടന്നതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുവാണ് കേട്ടോ ശരത്ത്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.